ഉണ്ണീശോയുടെ ചങ്സിന് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ക്രിസ് സഫാരിയുടെ പന്ത്രണ്ടാം ദിവസം. ഇന്നത്തെ വചനം ഒന്ന് യോഹന്നാൻ നാല് ഒമ്പത്. തന്റെ ഏകപുത്രൻ വഴി നാം ജീവിക്കേണ്ടതിനായി ദൈവം അവനെ ലോകത്തിലേക്ക് അയച്ചു. അങ്ങനെ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഇടയിൽ വെളിപ്പെട്ടിരിക്കുന്നു. ന്യൂ ടെസ്റ്റമെന്റിൽ സ്നാപക യോഹന്നാൻ ഈശോയ്ക്ക് കൊടുക്കുന്ന ഒരു ടൈറ്റിൽ കൂട്ടുകാർ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇതാ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. നമ്മോടുള്ള സ്നേഹത്തെ പ്രതി നമുക്ക് രക്ഷ നൽകാൻ നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ച് നമ്മെ സ്നേഹിക്കുന്ന ദൈവത്തിന്റെ പ്രിയപുത്രനാണ് ഈശോ. ഏകപുത്രനെ നൽകിയ ദൈവത്തിന്റെ സ്നേഹവും പാപികളായിരുന്നിട്ടും നമുക്ക് വേണ്ടി മരിച്ച ഈശോയുടെ സ്നേഹവും നിരന്തരം നമ്മെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന പരിശുദ്ധാത്മാവിന്റെ സ്നേഹവും നാം കാണാതെ പോകരുത്. ഈശോ എപ്പോഴും നമ്മെ സ്നേഹം കൊണ്ട് തോൽപ്പിക്കുക. വല്ലപ്പോഴും നമുക്കൊന്ന് ജയിക്കണ്ടേ കൂട്ടുകാരെ? അതിനായി ഒരു കുഞ്ഞു ടാസ്ക്. ഇന്ന് നാം കാണുന്ന എല്ലാവരിലേക്കും ഒരു ചെറു പുഞ്ചിരിയിലൂടെ ഈശോയുടെ സ്നേഹം പാസ് ചെയ്യാം. അങ്ങനെ ലോകം മുഴുവൻ let us spread his love. അപ്പോൾ എല്ലാ ചങ്സിനും അഡ്വാൻസ്ഡ് മെറി ക്രിസ്മസ്.